بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.
പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളൊരു യാത്രക്ക് വേണ്ടി ഒരുങ്ങിയാൽ അതിൻ്റെ എല്ലാ രേഖകളും നമ്മൾ തയ്യാറാക്കി വെക്കണം. പ്രത്യേകിച്ചും ഒരു വിദേശ യാത്രയാണെങ്കിൽ പാസ്പോർട്ടും ടിക്കറ്റും വിസയും എല്ലാം കൃത്യമായി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം.
അവിടെ ചെന്ന് ഈ രേഖകളില്ല എങ്കിൽ നമുക്ക് തിരിച്ചു പോരേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ഈ ജീവിതത്തിന് ശേഷം നമുക്കൊരു യാത്ര പോകാനുണ്ട്. ആ യാത്രയിലേക്ക് വേണ്ടുന്ന വിഭവങ്ങളും അതിനു വേണ്ടുന്ന കർമ്മങ്ങളും നമ്മുടെ എല്ലാവരുടെയും അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. ആദ്യം പറഞ്ഞ ദുനിയാവിലെ യാത്ര എന്ന് പറയുന്നത് ഒരു പക്ഷേ തിരിച്ചുപോയി നമുക്ക് രേഖകൾ എടുത്ത് തിരിച്ച് യാത്രയാകാൻ പറ്റും. പക്ഷേ ജീവിതത്തിൽ നിന്നും മരണത്തിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിച്ചാൽ പിന്നെ ഒരിക്കലും അത് തിരിച്ചു വരിക എന്ന് പറയുന്നത് സാധ്യമാകുന്ന കാര്യമല്ല. മരണാസന്നമായ സമയത്തൊരു മനുഷ്യൻ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മരണത്തിന്റെ മലക്ക് അവന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അവൻ പറയും, ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. കുറച്ചവധി, കുറച്ചൊരു സമയം തന്നാൽ ഞാൻ നമസ്കരിക്കുന്നവനും അതേപോലെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നവനും ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ, നല്ല സ്വദഖയും ദാനധർമ്മവും ഒക്കെ കൊടുക്കുന്ന നല്ലൊരു മനുഷ്യനായിട്ട് ഞാൻ മാറാം എന്നവൻ പറയുമെന്നാണ്. അതിനുള്ള മറുപടി റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നു. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീരും ബിമാ തഅമലൂൻ. ഒരു മനുഷ്യന്റെ അവന്റെ ആയുസ്സിന്റെ അവസാനമെത്തിയാൽ പിന്നെ അവന്റെ മരണസമയമെത്തിയാൽ, അവധിയെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അധികമായി അവന് കൊടുക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ ഓർമ്മപ്പെടുത്തിയതിന് തുടർച്ചയായി കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു, ഈമാനോടുകൂടിയുള്ള മരണം അത് ലഭ്യമാകുന്നതിനു വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഈമാനോടുകൂടിയുള്ള ഒരു മരണം സാധ്യമാകുന്ന അമലുകളിലായിരിക്കണം നമ്മുടെ പകലുകളും രാത്രികളും. കാരണം മരണമെന്ന് പറയുന്നത് നമ്മൾ ഏത് സന്ദർഭത്തിലാണ് നമ്മൾ വിളിക്കുക എന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മരണപ്പെടുന്ന സന്ദർഭം ഏറ്റവും നല്ല രൂപത്തിലായി തീരണം. ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു മയ്യത്തിനെ കുറിച്ച് സ്വഹാബത്ത് നല്ലത് പറഞ്ഞു. അപ്പൊ റസൂൽ പറഞ്ഞു, അത് തന്നെയാണ് അവൻ. അതിനെ ശരിവെക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകുന്നു. അതേപോലെ മറ്റൊരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മയ്യത്തിനെ സംബന്ധിച്ച് സ്വഹാബിമാർ ചില പ്രയാസങ്ങൾ, അദ്ദേഹത്തിന് മോശമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനെയും അള്ളാഹുവിന്റെ റസൂൽ ശരിവെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സമൂഹം കൃത്യമായി നമ്മളെ നമ്മെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു സാഹചര്യം, അള്ളാഹുവുമായി അടുപ്പമുള്ള, ദീനുമായി അടുപ്പമുള്ള, ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമ്പത്തിക മേഖലയിലും എല്ലാം വിശുദ്ധി കാണിക്കുന്നവനാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ പറയണം. അത് പറഞ്ഞാൽ അത് ശരിവെക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ളതാണ്. പ്രവാചകന്റെ ഒരു വാചകത്തിലൂടെ നമ്മൾ അത് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ കത് നിങ്ങൾ പറയുന്നത് ഖദ് ഖുബിലത് ഖൗലകും ഫി, നിങ്ങൾ പറയുന്നത് അള്ളാഹു ശരിവെക്കും. വഅഫർതു ലഹു മാ ലാ തഅലം, നിങ്ങളിങ്ങനെ പുറമേയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ അറിയാത്തത് ഉണ്ടാവാം ചിലപ്പോൾ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. പ്രിയമുള്ളവർ, അങ്ങനെയാണ്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. ആ മരണങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ ഒരു സഹോദരന്റെ, എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്തിന്റെ ഭാര്യയും മരണപ്പെട്ടിരുന്നു. 10-36 വയസ്സ് മാത്രമേ ഉള്ളൂ. ക്യാൻസർ ബാധിതയായ അവർ പെട്ടെന്ന് മരണപ്പെടുകയാണ്. ഞാൻ അവിടെ പോയ സന്ദർഭത്തിൽ അവരുടെ ഇണകളാണെങ്കിലും മക്കളാണെങ്കിലും കുടുംബാദികളാണെങ്കിലും അവരെക്കുറിച്ച് നന്മയുള്ള ഒരുപാട് വാക്കുകൾ അവിടെ കേൾക്കുകയാണ്. നമ്മുടെ ക്ലാസ് എടുക്കുന്ന പണ്ഡിതന്റെ നാട്ടുകാരി കൂടിയാണ് അവർ. അദ്ദേഹം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ റമളാനിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള പല സഹോദരിമാരും ഇഅ്തികാഫിരിക്കുവാൻ കാരണക്കാരിയായിരുന്നു ആ കിടക്കുന്ന മയ്യത്ത് എന്ന് ഓർമ്മപ്പെടുത്തിയപ്പോ, പ്രിയമുള്ളവരെ, ആ രൂപത്തിൽ അള്ളാഹുവിനോട് അടുപ്പമുള്ള രൂപത്തിൽ ഇഹലോകം വെടിയാൻ നമുക്ക് സാധിക്കണം. ആ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുട്ടികളും കുടുംബവും വലിയ പ്രയാസത്തിലാണ്. അള്ളാഹുവെ, അവർക്കെല്ലാം സമാധാനം നൽകി ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ നല്ല ഒരു മരണം നമുക്ക് മരണം എന്ന് പറഞ്ഞാൽ അത്ര സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമല്ല. ഈ മരണപ്പെട്ട സഹോദരിയുടെ ഭർത്താവ് അതിനുശേഷം ഒരു സ്റ്റാറ്റസ് വെച്ചിരുന്നു, ഒരു പണ്ഡിതന്റെ ഒരു പ്രഭാഷണമാണ്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു മുഅ്മിൻ മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ സന്തോഷമാണ് ആ മരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. നമ്മളിവിടെ നിന്നിങ്ങനെ സങ്കടപ്പെടുന്നുണ്ട് എങ്കിലും മുഅ്മിനായിട്ടാണ് നിങ്ങളുടെ ജീവന്റെ അവസാനമെങ്കിൽ, നിങ്ങളുടെ മരണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലല്ല. നിങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഒരു സൽക്കാരം നടക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷമുണ്ടാകും അല്ലെ? എല്ലാവരും വരുന്നു, കാണുന്നു, കല്യാണങ്ങളൊക്കെ കൂടുമ്പോൾ എങ്ങനെയാണ്. എന്നാൽ ഒരു മുഅ്മിൻ മരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടേക്ക് കടന്നു വരുന്നത് നല്ല ശുഭവസ്ത്രധാരികളായ സുന്ദരന്മാരായ മലക്കുകൾ കടന്നു വരുമെന്നാണ് ഹദീസിലൂടെ പറഞ്ഞിരുന്നുണ്ട്. നസലത്ത് അലൈഹി മലായികത്തുൻ ബീമുൽ വുജൂഹ് കഅന്ന വുജൂഹും അശംസ്.
സൂര്യന്റെ പ്രകാശം പോലെ വെട്ടിത്തിളങ്ങുന്ന മുഖമുള്ള പ്രകാശമുള്ള രൂപത്തിൽ മലക്കുകൾ കടന്നു വരും. ഒരു മുഅ്മിനായ മനുഷ്യൻ അതെങ്ങനെ അവൻ മരണപ്പെട്ടാലും ശരി, അവൻ കിടന്നവന്റെ കിടക്കയിൽ മരണപ്പെട്ടാലും അവൻ അപകടത്തിൽ മരണപ്പെട്ടാലും ഏത് രൂപത്തിൽ അവൻ മരണപ്പെടുകയാണെങ്കിലും ആ സന്ദർഭത്തിൽ അവന്റെ അടുക്കലേക്ക് നല്ല പ്രകാശം, സൂര്യന്റെ പ്രകാശം പോലെ പ്രകാശമുള്ള മുഖങ്ങളുമായി മലക്കുകൾ വരുമെന്നാണ്. അവരുടെ കയ്യിലുള്ളത് എന്താണെന്നറിയുമോ നിങ്ങൾ? സ്വർഗത്തിൽ നിന്നുമുള്ള പുടവകളും സ്വർഗത്തിൽ നിന്നുമുള്ള കഫൻ പുടവയും സുഗന്ധവുമാണ് അവരുടെ കയ്യിലുള്ളത്. ആ സന്ദർഭത്തിൽ ആ മലക്ക്, ആ മയ്യത്ത് എത്രയേറെ സന്തോഷിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആ ആത്മാവിനെ പിന്നെ നല്ല ഒരു നൂല് ഊരിയെടുക്കുന്നത് പോലെ, നല്ല എന്താ പറയാ, പഞ്ഞി പോലെയുള്ള അല്ലെങ്കിൽ നല്ല ലഘുവായ മാർദ്ദവമില്ലാത്ത ഒരു ഇതിനുള്ളിൽ നിന്ന് ഒരു നൂല് ഊരിയെടുക്കുന്നത് പോലെ അവരുടെ ആത്മാവിനെ ഊരിയെടുക്കുമെന്നാണ്. ആ ഊരിയെടുക്കുന്ന ആത്മാവുമായി മലക്കുകൾ ആകാശത്തേക്ക്, ഒന്നാം ആകാശത്തേക്ക്, അവന്റെ ഇല്ലിയൂനിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ആകാശത്തിന്റെ ഓരോ ആകാശ കവാടങ്ങളിലുമുള്ള മലക്കുകളുണ്ടല്ലോ, ഈ മനുഷ്യനെ നോക്കി സന്തോഷിക്കുമെന്നാണ്. ഈ മനുഷ്യനെ കുറിച്ച് ചോദിക്കും, ആരാണ് ഇത്രയേറെ സുഗന്ധപൂരിതമായ മനുഷ്യൻ എന്നവർ ചോദിക്കുകയും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അവർ വരാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നൊക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധ്യമാകുന്നുണ്ട്. ഒരു വിശ്വാസി മരണപ്പെടുമ്പോൾ അങ്ങനെയാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ആ രൂപത്തിലുള്ള ഏറ്റവും നല്ല ഒരു മരണം അത് നമുക്ക് ലഭ്യമാകുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾക്കുണ്ടായിരിക്കണമെന്നതാണ് ഗൗരവമായി ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ രണ്ട് രൂപത്തിലുള്ള മരണങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്ന് അള്ളാഹുവിന്റെ തൃപ്തി നേടിയുള്ള സമാധാനപൂർണമായ ഒരു മരണമാണ് കേട്ടോ. സൂറത്തുൽ ഫജ്റിന്റെ 27 മുതലുള്ള വാചകം അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, തൃപ്തിപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന്റെ പൂർണ്ണമായ തൃപ്തി ലഭിച്ചുകൊണ്ട് നീ നിന്റെ രക്ഷിതാവിങ്കിലേക്ക് നീ മടങ്ങുക. ഫദ്ഖുലി ഫീ ഇബാദി, എന്നിട്ട് തന്റെ അടിയാന്മാരിൽ നല്ലവരായ ആളുകളുടെ കൂടെ നീ പ്രവേശിച്ചു കൊള്ളുക. വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് നീ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് ആ നല്ല മനസ്സിനെ, ആ നല്ല മനസ്സിന്റെ ഉടമയുടെ ആത്മാവിനെ പിടിക്കുന്ന സന്ദർഭത്തെക്കുറിച്ചാണ് പറയുന്നത്. വേറൊരു മരണമുണ്ട് കേട്ടോ, വേറൊരു മരണമുണ്ട്. അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും നിയമങ്ങളെയോ വിധികളെയോ ഒക്കെ കാറ്റിൽ പറത്തി ജീവിക്കുന്നവർ, അതിന് യാതൊരു പരിഗണനയും കൊടുക്കാതെ ദുനിയാവിന്റെ സുഖവും സന്തോഷവും ദുനിയാവിന്റെ കാര്യങ്ങൾ മാത്രം തൃപ്തിപ്പെട്ടുകൊണ്ട് ദുനിയാവിലുള്ളവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ, അങ്ങനെയുള്ളവരുടെ മരണം, ആ മരണത്തെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. വലൗ തറാ ഇതിൽ ഫീ ഗമറാത്തിൽ മൗത്ത്. നീ മോശക്കാരായ ആളുകളുടെ ആത്മാവിനെ, അക്രമികളുടെ മരണവെപ്രാളത്തിന് നീ കണ്ടിരുന്നെങ്കിൽ അത് വല്ലാത്ത ഒരു കാഴ്ചയായിരിക്കും എന്നുള്ളതാണ്. ആ സമയത്ത് വൽ മലായിക്കത്തു ബാസിത്തു വൈദീഹിം അഖ്റിജൂ അൻഫുസക്കും, അവരുടെ ആത്മാവിന് വേണ്ടി പുറത്ത് മലക്കുകളുണ്ടാകും, കൈ നീട്ടി ഇരിക്കുമെന്നുള്ളതാണ്. ആ മാത്രമല്ല അവരെ സംബന്ധിച്ച് പറയുന്നത് അൽയൗമ തുജ്സൗന, അവരോട് പറയുമെന്നാണെന്ത്? അൽയൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ് വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. അവരുടെ ആ ആത്മാക്കളോട് സ്വന്തമായിട്ട് നിങ്ങൾ പുറത്തിറങ്ങി പുറത്ത് ഇറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കും. അതേപോലെ തന്നെ അവർക്ക് ഏറ്റവും നിന്ദ്യതയുടെ പ്രതിഫലം നൽകപ്പെടുമെന്ന് അവരോട് ഓർമ്മപ്പെടുത്തും. മാത്രമല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ യഥാർത്ഥമല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ആയത്തുകളെ കുറിച്ച് ഹദീസുകളെ കുറിച്ചുമൊക്കെ കേട്ടിട്ടും അതൊന്നും യാതൊരു മുഖവിലക്കും എടുക്കാതെ നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ്, നമ്മുടെ അന്തസ് എന്ന് പറഞ്ഞ്, നമ്മുടെ തറവാടിന്റെ മഹത്വം എന്ന് പറഞ്ഞ് പ്രവാചക വചനങ്ങളോട് യാതൊരു ഭാവവും കാണിക്കാതെ, അടുപ്പവും കാണിക്കാതെ വെറും ദുനിയാവിലുള്ളവരെ തൃപ്തിപ്പെടുത്തണമെന്ന് ചിന്തിക്കുമ്പോൾ അത് അപകടകരമായ ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ മരണം അത് യാഥാർത്ഥ്യമാണ്. അത് ഏത് സന്ദർഭത്തിലും വരും. ആ സന്ദർഭത്തിൽ നല്ല ഈമാനോടുകൂടി അള്ളാഹുവിന് തൃപ്തി കിട്ടിക്കൊണ്ട് മരിക്കുവാൻ തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു, പ്രവാചകന്മാർ യാക്കൂബ് നബിയും ദാവൂദ് നബിയും യൂസുഫ് നബിയും അതേപോലെ സകല പ്രവാചകന്മാരും നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത് റബ്ബേ നിന്നെ മാത്രം ആരാധിക്കുന്ന അവസ്ഥയിൽ ഈമാനോടുകൂടി മരിക്കണം എന്നുള്ളതാണ്. ഇനി നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ഗൗരവമായി തന്നെ നമ്മൾ ആലോചിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരിക്കാൻ സാധ്യമാകുന്ന രൂപത്തിലാണോ ഞാനൊന്ന് പരിശോധിക്കുക. അതിനുവേണ്ടി ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. ഒന്നാമത് വേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കുക എന്നുള്ളതും ലാ ഇലാഹ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടർച്ചയായി നിരന്തരം ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതുമൊക്കെ നമ്മളെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറപ്പിച്ചു നിർത്തുന്ന കാര്യമാണ്. നമുക്ക് ദീൻ റമദാനിൽ മാത്രം തുറക്കപ്പെടുന്ന ഖുർആനുകളല്ലാതെ ഏതെങ്കിലും ഖുർആൻ ക്ലാസുകളിൽ നമ്മുടെ പ്രസൻസ് ഉണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിക പഠനശാലകളിൽ നമ്മുടെ സാന്നിധ്യമുണ്ടോ? നമ്മുടേത്, നമ്മുടെ ഇണകളുടേത്, നമ്മുടെ മക്കളുടേത് പരിശോധിക്കണം. അതില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് നമ്മുടെ പര്യവസാനം ഒരു പക്ഷേ അത് മോശമായ അവസ്ഥയിലേക്കായി പോവാൻ സാധ്യതയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും പ്രധാനമാണ് കേട്ടോ.
അല്ലാതെ അഞ്ചന്റെ പിന്നെ തറവാടിന്റെ സ്വത്തിന്റെ അധികം എണ്ണം കൂടിപ്പോയതോ കുറഞ്ഞതോ ഒന്നും അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഒരു കല്യാണം വിളിക്കാതിരുന്നു എന്നുള്ളത് കൊണ്ടോ നേരം വൈകിപ്പോയതോ എന്നുള്ളതോ ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നേരെ മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമത്തുണ്ടല്ലോ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുള്ള നിർബന്ധമായ അധ്യാപനമുണ്ടല്ലോ, അത് കിട്ടാതെ പോയാൽ, അത് നമ്മൾ കേൾക്കാതെ പോയാൽ, അത് നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാതെ പോയാൽ വലിയ പ്രശ്നമാണ്. ഇതിപ്പോഴും നമുക്ക് തിരിഞ്ഞിട്ടില്ല അതിന്റെ ഗൗരവം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കുന്നതിന് പകരം അള്ളാഹുവിനെ മാത്രമല്ലടോ മരണപ്പെട്ടു പോയ മുൻഗാമികളെ മൊയ്തീൻ ശേഖിനെ വിളിക്കാമെന്ന് പറയുന്നവർ, CM മടവൂരിനെ ആരാധിക്കാമെന്ന് പറയുന്നവർ, അതേപോലെയുള്ള മരിച്ചുപോയ ആളുകളോട് ഇബാദത്ത് നടത്താമെന്ന് പറയുന്നവർ, അത് പഠിപ്പിക്കുന്നിടത്ത് നമ്മുടെ മക്കളെ പറഞ്ഞേക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവരുണ്ടാകുമ്പോ പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതുച്ചരിച്ച് നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോകുമെന്ന് പറയാൻ, നമ്മൾ മരണപ്പെട്ടു പോകുമെന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ഇത് ഗൗരവമുള്ള കാര്യമാണ്, ഇത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്, യാതൊരു സംശയവുമില്ല. അല്ലാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് സ്ഥലത്തേക്ക് മാത്രമാണ് സിയാറത്ത്, ഖബർ സിയാ പ്രത്യേകമായ പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള യാത്ര പറഞ്ഞിട്ടുള്ളത്. എവിടൊക്കെയാണ് നമുക്കറിയാം. ഒന്ന് മസ്ജിദുൽ ഹറമിലേക്കാണ്, അതേപോലെ മസ്ജിദുൽ നബവിയിലേക്കാണ്, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയിലേക്കാണ്. ഈ മൂന്ന് പള്ളിയല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് മുസ്ലിം ഉമ്മത്തിലെ സഹോദരങ്ങൾക്ക് സിയാറത്ത് പോകാൻ പ്രത്യേക പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവാചക വചനമുണ്ട് എങ്കിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ യാത്ര തിരിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. ആ പ്രവാചക വചനം ഇല്ലാത്തിടത്തോളം കാലം അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ തിരുവനന്തപുരം മുതൽ അങ്ങ് ഡൽഹിയിൽ കടന്നു പോകുന്നതിനിടയിൽ എത്രയെത്ര മഖ്ബറകളെ നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം ഭാഗത്തുള്ള സൂഫികളുടെ മഖ്ബറയും അതേപോലെ നമ്മൾ അറിയുന്ന മമ്പുറവും അതേപോലെ ഇടിയങ്ങരയും ഇങ്ങനെ തുടങ്ങി ഉള്ളാളും അങ്ങനെ തുടങ്ങി തുടങ്ങി ഒരുപാട് ഒരുപാട് മഖ്ബറകളിലൂടെയുള്ള സഞ്ചാരത്തിലാണ് പല ആളുകളും ഉള്ളത്. ആ യാത്രകളെല്ലാം ശരിയാണെന്ന് പറയുന്നവരും ശരിയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിലേക്ക് നമ്മുടെ പിഞ്ചു മക്കളെ പറഞ്ഞയക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി എന്റെ മകൻ മരിക്കണമെന്നുള്ള നമ്മുടെ ആഗ്രഹം ഉണ്ടായ പോരല്ലോ. ആഗ്രഹം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മക്കൾ പഠിക്കണ്ടേ? ഞാൻ എന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അവനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. ഈ ബോധ്യം നമ്മുടെ മക്കൾ പഠിക്കണ്ടേ പ്രിയമുള്ളവരെ? വേറെ ഒരു അർത്ഥത്തിലുമല്ല കേട്ടോ സംസാരം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് അതിപ്രധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മുടെ മരണം അത് ലാ ഇല്ലല്ലാഹ് ചൊല്ലിയാവണമെങ്കിൽ നമ്മുടെ മക്കളുടേതും നമ്മുടെ ഇണകളുടേതും ഒക്കെ അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ അവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും നല്ല വിചാരമുണ്ടാകണം നമുക്ക് ഓരോരുത്തർക്കും. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുണ്ടാകണം. കഴിഞ്ഞ ഖുതുബകളിലൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തിയതുപോലെ മുസ്ലിം നാമധാരികളെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർക്ക് ഇസ്ലാമിന്റെ ആശയങ്ങളോട് തന്നെ വെറുപ്പുള്ളവരുണ്ട്, അല്ലെ? ആരൊക്കെയോ ബോധിപ്പിക്കുവാൻ വേണ്ടി വെള്ളിയാഴ്ചയിൽ വന്ന് പ്രസന്റ് കൊടുത്ത് പിന്നെ സഫിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഏറ്റവും അവസാന സമയത്ത് വന്നിരുന്ന് ബോധ്യപ്പെടുത്തി പോവുക എന്നതിനപ്പുറത്തേക്ക് ഇസ്ലാമിനോടും അള്ളാഹുവിനോടും ഒന്നും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ആളുകളുണ്ട്. എന്നാൽ വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അന ഇൻദ ളന്നി അബ്ദി വ അന മഅഹു ഇദാ ദക്കറനി. എന്നെക്കുറിച്ച് എന്താണോ ഒരു അടിമ വിചാരിക്കുന്നത് അവനോടൊപ്പം ഞാൻ ഉണ്ടാകും. എന്നെ സ്മരിക്കുകയാണെങ്കിൽ അവനോടൊപ്പം ഞാൻ ഉണ്ടാകും. ഫഇൻ സക്കറനി ഫീ നഫ്സിഹി സക്കർതു ഫീ നഫ്സി. എന്നെ അവൻ ഓർമ്മിക്കുകയാണ് എങ്കിൽ ഞാൻ അവനെയും ഓർമ്മിക്കും. വഇൻ സക്കറനി ഫീ മലഇ സക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹു. ആളുകൾ കൂടുന്ന സ്ഥലത്ത് അവൻ എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ, അതേപോലെ തന്നെ ഏറ്റവും അതിനേക്കാൾ ഹൈറായിട്ടുള്ള ആളുകൾക്കിടയിൽ അവനെ ഞാൻ ഓർമ്മിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വഇൻ തഖറബ ഇലയ്യ ബിശിബ്രിൻ തഖറബ്തു ഇലൈഹി ദിറാഅ വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബഅ വഇൻ അതാനി യംശി അതൈതുഹു ഹർവല. അല്ലാഹു റസൂൽ പറയുകയാണെന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവൻ എന്നോട് ഒരു ചാണെടുത്താൽ ഞാനൊരു മുഴം അവനോട് അടുക്കുമെന്നാണ്. എന്നിലേക്ക് അവൻ നടന്നു വരികയാണെങ്കിൽ അതൈതുഹു ഹർവല, ഞാൻ ഓടി അവന്റെ അടുക്കലേക്ക് എത്തുമെന്നാണ്. പ്രിയമുള്ളവരെ, നല്ലൊരു മരണം, ഈമാനോടുകൂടിയുള്ള മരണത്തെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അറിഞ്ഞു വെക്കുക, ഈ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുണ്ടാകണം. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടാകണം. അള്ളാഹുവിനെ കാണുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കുകയില്ലല്ലോ. നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇടപെടുമ്പോഴും അള്ളാഹുവിനോ തൃപ്തിപ്പെടുത്തണമെന്ന ചിന്തയുണ്ടാകുമ്പോൾ നമ്മൾ അറിയണം, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. സൂറത്തുൽ ഫജ്റിന്റെ 14-ാമത്തെ ആയത്താണ്. അള്ളാഹു കൃത്യമായി നിന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നീ എന്താണ് ചെയ്യുന്നത്, നിന്റെ നിലപാട് എന്താണ് എന്ന് അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു നിന്നെ കാണാതെ പോകുന്നൊന്നുമില്ല. നീ ആരായിക്കൊള്ളട്ടെ, നീ ഏവനായിക്കൊള്ളട്ടെ, ഏവനാണെങ്കിലും ശരി, നിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി അള്ളാഹുവിന്റെ വീക്ഷണമുണ്ട്. അലം യഅലം, അലം യഅലം ബിഅന്നല്ലാഹ യറ. നീ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട്, നീ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട്, നീ ഒരു നഷ്ടവുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നീ തെറ്റുകൾ ആവർത്തിച്ച് ചെയ്യുന്നുണ്ട് എങ്കിൽ അറിയുക, അലം യഅലം, അവൻ അറിഞ്ഞിട്ടില്ലേ, ബി അന്നല്ലാഹ യറാ, അള്ളാഹു ഇത് കാണുന്നുണ്ട് കേട്ടോ, അള്ളാഹു ഇത് കാണുന്നുണ്ട് എന്നുള്ളത് അവൻ അറിഞ്ഞിട്ടില്ലേ എന്നുള്ളതാണ്. അതുകൊണ്ട് ഗൗരവമായി തന്നെ ഈ കാര്യങ്ങളെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയുള്ളവരായി ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. ആരെങ്കിലും തഖ്വയുള്ളവരാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കാര്യങ്ങളിൽ എളുപ്പം തരുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ദാലിക അംറുല്ലാഹി അൻസലഹു ഇലൈക്കും വമൻ യത്തഖില്ലാഹ യുകഫിറു അൻഹു സയ്യിആതിഹി വയുഅ്ളിമു ലഹു അജ്റ. അവനെ സംബന്ധിച്ചിടത്തോളം തഖ്വ ഉള്ളവനാണ് അവനെങ്കിൽ അവൻ അറിയാതെ ചെയ്തു പോകുന്ന പാപങ്ങളെ, തെറ്റുകളെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല, അവന് വലിയ വയുഗ്ളിമു ലഹു അജ്റ, അവൻ മഹത്തരമായ മഹത്തുള്ള പ്രതിഫലം അവന് നൽകപ്പെടുമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന പോലെ തന്നെ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഏത് സന്ദർഭവും നമ്മളിന്ന് വിട്ടുപോകുമെന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ നിലപാടുകൾ ഉണ്ടാകേണ്ടത്. അതറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ നിലപാടുകളുണ്ട്. ഇന്ന് ഞാനൊരു ഹദീസ് രാവിലെ സുബീന്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇതിന് വിശദീകരണം കൊടുത്തത് കുറച്ച് ലാഘവമായി പോയി ഒരു സഹോദരൻ പറഞ്ഞു. അതൊരു സത്യമാണ്. കാരണം അത്രയേറെ ഗൗരവമുള്ള ഒരു ഹദീസായിരുന്നു അത്. ആ ഹദീസ് ഒന്നുകൂടി ആവർത്തിക്കാം. അള്ളാഹു റസൂൽ പറയുകയാണെന്ത്, മിൻ ശർരിൻ നാസി മൻസിലത്തൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമ. ഖിയാമത്തു നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ടവരാരാണെന്ന് അറിയുമോ നിങ്ങൾ? ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും മോശപ്പെട്ടവനായി നമ്മൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പിന്നെ സ്വർഗം നമുക്ക് നിഷിദ്ധമാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. കാരണം എന്താ? അള്ളാഹുവിന്റെ അനുഗ്രഹം കോരിച്ചെരിഞ്ഞാലല്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും മോശപ്പെട്ടവനായി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു രംഗത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതാരാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. അബ്ദുൻ, ആ അടിമാരെന്ന് പറയും നിങ്ങൾ, അദ്ഹബ ആഖിറതഹു ബിദുന്യാ ഗൈരിഹി, ഇഹലോകത്തിനു വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തുന്നവനാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഏത് തീരുമാനമെടുക്കുന്ന സന്ദർഭത്തിലും പ്രഥമമായ പരിഗണന പരലോകത്തിനു വേണ്ടി കൊടുക്കണം. അത് നമ്മുടെ ഏത് വിഷയത്തിലാണെങ്കിലും ശരി. പക്ഷെ നമ്മൾ ഇന്ന് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ അന്തസ്സും അഭിമാനവും ഒക്കെ ഉയരുമെന്ന് നമ്മൾ സ്വയം വിചാരിക്കുന്ന കാര്യങ്ങൾ, അന്തസ്സും അഭിമാനം അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഇസ്സത്തിന് വിരുദ്ധമായ പ്രവർത്തനം ചെയ്തു എന്നത് അന്തസ് ഉയരുകയല്ല ചെയ്യുന്നത്, നേരെ മറിച്ച് മോശക്കാരാവുക ചെയ്യുന്നത്.
നിങ്ങൾ അന്തസ്സും അഭിമാനവും അതേപോലെ നിങ്ങൾ മഹത്തരവുമുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് ഗൗരവമുള്ള ആശയമാണ്. ഞാനത് പറഞ്ഞിനി ചെറുതാക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നാഥാ, അവർക്കെല്ലാം നീ ആശ്വാസവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നെടിയാറമ്പത്ത് ആമിന ബിബി മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മക്കൾക്കും കുടുംബത്തിനുമെല്ലാം ആശ്വാസവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബ് ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم اصلح احوالنا واحوال المسلمين في كل مكان. اللهم اصلح حال اخواننا في فلسطين. اللهم اصلح حال إخواننا في فلسطين، انتصر لهم من اليهود المحتلين العاصبين. اللهم انصر إخوان المجاهدين في فلسطين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.